പരിക്കേറ്റ തെരുവുനായയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന രണ്ട് കുട്ടികൾ, ഹൃദയസ്പർശിയായ ദൃശ്യങ്ങൾ വൈറൽ. അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് കിടക്കുന്നവരെ ഒന്ന് തിരിഞ്ഞുനോക്കാൻ പോലും മടിക്കുന്നവർ സമൂഹത്തിൽ ഏറെയുണ്ട്. സഹായം കിട്ടാതെ വഴിയരികിൽ ജീവൻ പൊലിഞ്ഞ മനുഷ്യരുടെ വാർത്തകൾ നാം ധാരാളം കേട്ടിട്ടുമുണ്ട്. എന്നാൽ മനുഷ്യരോ മൃഗമോ എന്ന് നോക്കാതെ ഏത് സാഹചര്യത്തിലും സഹായത്തിന് ഓടിയെത്തുന്ന നല്ല മനുഷ്യരും ധാരാളമുണ്ട്. അത്തരത്തിലൊരു ഹൃദയസ്പർശിയായ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നായകൾ തമ്മിലുണ്ടായ കടിപിടിയിൽ പരിക്കേറ്റ ഒരു നായയെ ട്രയാളിയിലെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന രണ്ട് കുട്ടികളെ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. നോയിഡയിലാണ് സംഭവം. വഴിയാത്രക്കാരിൽ ആരോ ഒരാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ വൈറലുമായി. നന്മ നിറഞ്ഞ മനസ്സിന് ഉടമയായ ഈ കുരുന്നുകളെ പ്രശംസിച്ച് നിരവധി പേരാണ് കമന്റുകൾ ചെയ്യുന്നത്. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഈ കുട്ടികൾ പണം കൊണ്ട് സമ്പന്നരായിരിക്കില്ല. എന്നാൽ മനസ്സിൽ നിറഞ്ഞ നന്മകളാൽ സമ്പന്നരാണ് ഇവർ രണ്ടുപേരും. ഒരു കാര്യം തീർച്ചയാണ്, ഇതുപോലുള്ള കുട്ടികളാണ് നാളെയുടെ ഭാവി.